രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യൻ സിനിമയുടെ ഗെയിം ചേഞ്ചറായ ബാഹുബലിയുടെ അവസാന ഭാഗം റിലീസിനെത്തുന്നു. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഓൾ ടൈം റെക്കോർഡ് സൃഷ്ടിച്ച ആ രാജമൗലി ചിത്രത്തിന് അന്ന് ഒരൊറ്റ സ്റ്റേറ്റിൽ നിന്ന് മാത്രം അവിടുത്തെ നിലനിൽക്കുന്ന റെക്കോർഡിനെ മറികടക്കാൻ സാധിക്കുന്നില്ല. പ്രഭാസ് നായകനായി എത്തിയ ആ ബ്രഹ്മാണ്ഡ ചിത്രം അന്ന് മുട്ടുകുത്തുന്നത് മലയാളത്തിന്റെ മോഹൻലാൽ ചിത്രം പുലിമുരുകന് മുന്നിലാണ്. ഞാൻ വെല്ലുവിളിക്കുകയാണ് ഇവിടുത്തെ ആർട്ടിസ്റ്റുകളെ, മലയാളത്തിൽ നൂറ് കോടി രൂപ തിയേറ്റർ ഷെയർ വന്ന ഒരൊറ്റ പടം നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ. മലയാള സിനിമാ സംഘടനകൾ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ഉയർന്നു കേട്ട ഒരു വെല്ലുവിളിയാണിത്. ഇതാ ആ വെല്ലുവിളിക്ക് രണ്ടു മാസം തികയും മുമ്പ് മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായൊരു ചിത്രം ഇൻഡസ്ട്രിയിൽ നൂറ് കോടി ഷെയർ നേടിയിരിക്കുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയും കടന്ന് എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കുന്നു. ഇൻഡസ്ട്രി ഹിറ്റുകളും റെക്കോർഡുകളും മോഹൻലാൽ എന്ന നടന് പുതിയ കാഴ്ചയല്ല. മലയാളത്തിലെ ആദ്യത്തെ ഓസ്കർ എൻട്രിയും ആദ്യത്തെ അൻപത് കോടിയും ആദ്യത്തെ നൂറ് കോടിയും ആദ്യത്തെ നൂറ് കോടി തിയേറ്റർ ഷെയറും മോഹൻലാലിന്റെ പേരിലാണ്. ഒരു സ്റ്റേറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമകളെയാണ് നമ്മൾ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ട്, ചിത്രം, കിലുക്കം, മണിച്ചിത്രത്താഴ്, നരസിംഹം, ട്വന്റി ട്വന്റി, ദൃശ്യം, പുലിമുരുകൻ തുടങ്ങി അതിലേറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ഹിറ്റുകൾ മോഹൻലാലിന്റെ പേരിലാണ്. രണ്ടായിരത്തിൽ നരസിംഹം, രണ്ടായിരത്തി ഒന്നിൽ രാവണപ്രഭു, രണ്ടായിരത്തി മൂന്നിൽ ബാലേട്ടൻ, രണ്ടായിരത്തി പതിമൂന്നിൽ ദൃശ്യം, രണ്ടായിരത്തി പതിനാറിൽ പുലിമുരുകൻ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ, ഒടുവിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എമ്പുരാൻ വരെ അതാത് വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകൾ ആ മനുഷ്യനിൽ നിന്നാണ്. തുടരെ തുടരെ പരാജയ ചിത്രങ്ങൾ വരുമ്പോഴും തിരിച്ചുവരവിൽ മോഹൻലാലിനോളം ബോക്സ് ഓഫീസിൽ ഇളക്കം സൃഷ്ടിക്കാൻ മലയാള സിനിമയിൽ മറ്റൊരു നടനില്ലെന്നതാണ് വാസ്തവം. വലിയ ആരവങ്ങളില്ലാതെ ഒരു സാധാരണ കുടുംബ സിനിമ എന്ന പ്രതീതിയോടെ തിയേറ്ററുകളിലെത്തിയ ദൃശ്യമെന്ന മോഹൻലാൽ ചിത്രമാണ് മലയാള സിനിമയെ അൻപത് കോടി ക്ലബ് എന്ന അപൂർവ നേട്ടത്തിലേക്ക് ആദ്യമായി കൈപിടിച്ചു കയറ്റുന്നത്. അമാനുഷികതയില്ലാത്ത സാധാരണക്കാരനായ ഒരു മനുഷ്യനായി മോഹൻലാൽ തകർത്താടിയ ദൃശ്യം മലയാളത്തിന്റെ ആദ്യ അമ്പത് കോടി ക്ലബും ഇൻഡസ്ട്രി ഹിറ്റുമായിരുന്നു. വിഷു, ഓണം, റംസാൻ, ക്രിസ്മസ് എന്നീ നാല് സീസണിലാണ് മലയാള സിനിമയുടെ മാർക്കറ്റ് ഉണരുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിക്കുന്നതും റവന്യൂ ഉണ്ടാകുന്നതും ഈ കാലയളവിലാണ്. എന്നാൽ ആ മാതൃകയെ തകർത്തെറിഞ്ഞ ഒരു നോൺ ഫെസ്റ്റീവ് ചിത്രമായിരുന്നു പുലിമുരുകൻ. ഒക്ടോബർ ഏഴിന് തിയേറ്ററിലെത്തിയ പുലിമുരുകൻ മലയാള സിനിമയുടെ സർവ്വകാല റെക്കോർഡായ നൂറ് കോടി ക്ലബ്ബാണ് അന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. എൺപത്തഞ്ച് തിയേറ്ററുകളിലായി മുന്നൂറ്റി എൺപതോളം സ്ക്രീനുകളിൽ അറുന്നൂറ്റി മുപ്പത് ഷോ കളിച്ച ചിത്രം കേരളത്തിലെ അന്നത്തെ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷനായ നാല് പോയിന്റ് അഞ്ച് കോടി നേടി റെക്കോർഡിട്ടു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന സംരംഭമായി ലൂസിഫർ തിയേറ്ററുകളിലെത്തി. കേരളത്തിൽ മാത്രം നാനൂറോളം തിയേറ്ററുകളിൽ ഇറങ്ങിയ ചിത്രം മൂവായിരത്തോളം സ്ക്രീനുകളിൽ വേൾഡ് വൈഡ് റിലീസ് ചെയ്ത് ചരിത്രമാവുകയും ചെയ്തു. യു എ ഇയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്രീനുകളിലെത്തിയ ചിത്രം ആ സമയത്തെ റെക്കോർഡ് റിലീസ് ചിത്രമായിരുന്നു. എന്നാൽ പുലിമുരുകന്റെ ആ ഇൻഡസ്ട്രി റെക്കോർഡ് തകർക്കാൻ പിന്നീട് മലയാള സിനിമയ്ക്ക് കാത്തിരിക്കേണ്ടി വന്നത് നീണ്ട ഏഴ് വർഷമാണ്. അതിനിടയിൽ മോഹൻലാൽ എന്ന നടന്റെ കരിയറിൽ പല താളപ്പിഴകളും സംഭവിച്ചു. നാല് പതിറ്റാണ്ടിലേറെ നീണ്ട മോഹൻലാലിന്റെ അഭിനയ പ്രതിഭ മങ്ങിയെന്നും ഇനി തിരിച്ചു വരവില്ലെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും യഥാക്രമം രണ്ടായിരത്തി പതിനെട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങൾ മലയാളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റായി.
പുതിയ തലമുറയുടെ കാലത്തേക്ക് മലയാള സിനിമ ചരിച്ചു തുടങ്ങി. പക്ഷെ ആ സിനിമകൾക്കൊന്നും തിയേറ്ററിൽ ഒരു നൂറ് കോടി തിയേറ്റർ ഷെയർ എന്ന നേട്ടത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞില്ല. മലയാള സിനിമാ ചരിത്രത്തിൽ അത് എഴുതി ചേർക്കാൻ വീണ്ടും നമുക്കൊരു മോഹൻലാൽ ചിത്രം വേണ്ടി വന്നു. കേരള ബോക്സ് ഓഫീസിന്റെ ഡൈനാമിക്സുകളെ നിർദാക്ഷിണ്യം മാറ്റി എഴുതാൻ ആദ്യ ദിനം ഓപ്പണിംഗ് കളക്ഷനിൽ റെക്കോർഡ് തീർക്കാൻ നമുക്കിന്നും ഒരു മോഹൻലാൽ ചിത്രം വേണം. ആരോ പറഞ്ഞതുപോലെ നമുക്കൊരൊറ്റ മോഹൻലാലല്ലേ ഉള്ളൂ.